പാഴാക്കിക്കളയുന്ന ചിരട്ടകളിൽ നിന്നും മനോഹരമായ കരകൗശല വസ്തുക്കൾ തയ്യാറാക്കുകയാണ് കൊട്ടിയൂർ പഞ്ചായത്ത് വെങ്ങലോടി നഗറിലെ ദിലീപ്. കഴിഞ്ഞ 2 വർഷക്കാലമായി ദിലീപ് ചിരട്ടകളിൽ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. ദിലീപിന് ചിരട്ട കേവലമൊരു പാഴ്വസ്തുവല്ല. ദിലീപിന്റെ കയ്യിലെത്തിയാൽ ചിരട്ടകളുടെ തലവര മാറും. ചിരട്ട വിളക്കും താമരയും പൂക്കളും കൂജയും കപ്പും മീനുമെല്ലാം ആകും. ശില്പകലയൊന്നും ദിലീപ് പഠിച്ചിട്ടില്ല. കൗതുകത്തിനായി തുടങ്ങിയതാണ്. ആദ്യം തവിയുണ്ടാക്കിയാണ് തുടങ്ങിയത്. പിന്നീടത് കരകൗശല വസ്തുക്കളിലേക്ക് മാറി.
2 വർഷമായി ഇത് തുടങ്ങിയിട്ട്. അതിന്റെ ഇടയിൽ നിന്ന് ഞാൻ നിർത്താൻ വേണ്ടി നോക്കിയതായിരുന്നു, ഈ സാമ്പത്തികമായിട്ടില്ലാത്തത് കൊണ്ട്. പിന്നെ ഞാൻ ഈ ഉണ്ടാക്കിയത് ആദ്യം ഈ തവിയാണ്. തവി ഉണ്ടാക്കിയിട്ട് അത് കൊടുത്തു. അത് കൊടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ഒരു കപ്പ് ഉണ്ടാക്കി, ചായ കുടിക്കുന്ന കപ്പ്. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ കിട്ടുന്ന ഈ തവിയിൽ കിട്ടുന്ന ഈ വരുമാനം കൊണ്ട് ഞാൻ പിന്നെ ഇത് ഈ ചിരട്ടയെല്ലാം വാങ്ങാൻ തുടങ്ങി. ഒരു ചാക്കിന് 100 രൂപ, ഒരു ചാക്കിന് 100 രൂപയാണ്. മുറിക്കൽ മെഷീൻ കൊണ്ടല്ല, അല്ലാതെ തന്നെ ആക്ഷൻ ബ്ലേഡ് കൊണ്ടാണ് ഞാൻ മുറിക്കുന്നത്. ഇത് ക്ലീനാക്കുന്നത് മാത്രം ഈ മെഷീൻ കൊണ്ടാണ് ഈ ചെയ്യുന്നത്. നേരത്തെ ഞാൻ ആക്ഷൻ ബ്ലേഡ് കൊണ്ട് തന്നെയായിരുന്നു. ആക്ഷൻ ബ്ലേഡും പിന്നെ മറ്റേ ഉരയ്ക്കുന്ന പേപ്പറില്ലേ, ഈ പേപ്പറും കൊണ്ടാണ് ഈ പൂക്കളെല്ലാം ഉണ്ടാക്കിയത്. കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതിന്റെ ഇടയിൽ ഇത് ഷെഡ് പോലത്തെ ഒരു ചെറിയ ഷെഡായിരുന്നു. ആ ഷെഡിൽ ഇത് ഈ മരം വീണത്. ഈ മരം വീണപ്പോൾ ഇവിടുത്തെ എല്ലാം മൊത്തം പൊട്ടിപ്പോയി. ലാസ്റ്റ് ഇവിടെ ഉണ്ടാക്കി വെച്ച പൂവില്ലേ, അത് മൊത്തം പൊട്ടിപ്പോയായിരുന്നു.
100 രൂപ കൊടുത്ത് ആവശ്യമായ ചിരട്ടകൾ വാങ്ങിയാണ് കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം. തുടർന്ന് ഹാക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ചിരട്ടകൾ മുറിച്ചെടുക്കും. അതിനുശേഷം മെഷീൻ ഉപയോഗിച്ച് രാഗി മിനുക്കി രൂപഭംഗി വരുത്തും. തുടർന്ന് ഫ്ലക്സ് കിക്ക് പശ ഉപയോഗിച്ച് ഒട്ടിച്ചു ചേർക്കും. മുറിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചിരട്ടപ്പൊടിയും ദിലീപ് കളയാറില്ല. അഴകിനു വേണ്ടി അവയും ചേർക്കും. തുടർന്ന് തേച്ചു മിനുക്കിയ ശില്പങ്ങളെല്ലാം മനോഹരമാക്കും.
വിൽക്കൽ ഞാൻ പൂവെല്ലാം ഞാൻ ഈ അംഗൻവാടിയിലെല്ലാം കൊടുത്തു. ടീച്ചറൊക്കെ എന്നോട് പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തു, പൈസയൊക്കെ തന്നെയാണ് കൊടുത്തത്. പിന്നെ ഒരെണ്ണം ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തു. അംഗൻവാടിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു ഫ്രീ ആയിട്ട് ഞാൻ കൊടുത്തു. പിന്നെ കപ്പെല്ലാം പോകുന്നുണ്ട്. കപ്പ് ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ട്, ഇപ്പോൾ ഓർഡർ വരുന്നുണ്ട് കപ്പിന്. പിന്നെ തവിക്ക് നല്ല ഓർഡറുണ്ട്. ആ തവിയെല്ലാം ഇഷ്ടം പോലെ പോകുന്നുണ്ടായിരുന്നു. ആ ആ, ഇപ്പോഴും പോകുന്നുണ്ട്.
ഇപ്പം പോകുന്നുണ്ടോ?
അപ്പോൾ അത് ഇപ്പോഴും ഓരോ വ്യക്തികൾ ഓർഡറായിട്ട് വിളിച്ച് പറഞ്ഞിരിക്കുക കപ്പിന്.
വയറിംഗ് ജോലിക്ക് പോയിരുന്ന ദിലീപ് നിലവിൽ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. HIVISION NEWS, Kelakam.